മലയാളി അല്ലെങ്കിലും മലയാളികളുടെ പ്രിയങ്കരിയാണ് lekshmigopalaswamy. നിരവധി ഹിറ്റ് മലയാള സിനിമകളിൽ താരം നായികയായി എത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം തുടങ്ങി മലയാളത്തിലെ മുൻനിര താരങ്ങളുടെ നായികയായി അഭിനയിച്ച താരം നിലവിൽ മലയാള സിനിമയിൽ സജീവമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ അഭിനയിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ പുതിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന് 3-4 പ്രാവശ്യം വാർത്ത വന്നു. എപ്പോഴും എനിക്കത് തമാശയായാണ് തോന്നാറ്. പാവം mukesh ഏട്ടനെ വെച്ച് അവർ പറയുന്നത് എന്നെ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്നാണ്. mukesh ഏട്ടൻ എന്റെ സഹോദരനെ പോലെയാണ്. അദ്ദേഹത്തിന് എന്നോടും അങ്ങനെയാണ്. അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നു. മുൻപെനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇപ്പോൾ ഞാൻ വാർത്താ പ്രാധാന്യം ഉള്ളയാളാണെന്ന് കരുതും. വാർത്താ പ്രാധാന്യമില്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എഴുതില്ലല്ലോ. ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത് പ്രധാന പത്രമാധ്യമങ്ങളല്ല. അതിനാൽ ഞാൻ കാര്യമാക്കുന്നില്ല എന്നും lekshmigopalaswamy വ്യക്തമാക്കി. ബോയ് ഫ്രണ്ട് എന്ന സിനിമ ചെയ്തത് നല്ല തീരുമാനമായിരുന്നില്ലെന്നും lekshmigopalaswamy പറഞ്ഞു. ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് ഒരു വിധത്തിൽ നന്നായിരുന്നു. കാരണം അതെന്നെ ഫ്രീയാക്കി. പൊട്ടിക്കരച്ചിലൊന്നും അതുവരെയും ഞാൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഞാൻ വളരെ ചെറുപ്പമായിരിക്കുമ്പോഴാണ് ആ സിനിമ ചെയ്തതെന്നും lekshmigopalaswamy പറഞ്ഞു.